അംഭോജ സംഭവനും അമ്പോടു നീന്തി ബദ വന്മോഹവാരിധിയിലെന്നേടമോർത്തു മമ. വൻപേടി പാരമിവൻ അമ്പോടടായ്വതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമ. അപ്പാശവും വടിയുമായി കൊണ്ട ജാമിളനെ മുൽപ്പാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ പിൽപ്പാടു ചെന്നഥ തടുത്തോരു നാൽവരയുമിപ്പോഴെ നൗമി ഹരി നാരായണായ നമ. കഷ്ടം ഭവാനെയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീബത ശപിപ്പിച്ചതെന്തിനിഹ? നക്രേണ കാൽ കഥ കടിപ്പിച്ചതെന്തിനിതും ഓർക്കാവതല്ല ഹരി നാരായണായ നമ. ഖഡ്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി? ഒട്ടല്ല നിൻ കളി കളി പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടു നിൽപ്പതിനു പോരാ നിനക്കുബലം. ഔവാരിധൗ ദഹന ബാണം തൊടുത്തതു തെളിപ്പിപ്പതിന്നു മതി നാരായണായ നമ. ഘർമാധവം കുളിർ നിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജ പത്നീം പിരിഞ്ഞളവു തന്നെ തിരഞ്ഞു മഴുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമ. ഗാനം കണക്കെയുടൻ അഞ്ചക്ഷരങ്ങളുടെ യൂനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലേയാളു ഹരി നാരായണായ നമ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കി ഉടനിന്ദ്രാത്മജന്നു യുധി തേർ പൂട്ടി നിന്നുബത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതുമൊരിന്ദ്രാത്മജന്നെ ഹരി നാരായണായ നമ.
ഛന്നത്വമാർന്നു കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമ ആർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്രേ തോന്നി ഹരി നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തോ മണി പ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. ഝംകാരനാദമിവ യോഗീന്ദ്രരുള്ളിലുമിതോതുന്ന ഗീതകളിലും പാൽപയോനിധിയിലും ആകാശവീഥിയിലും ഒന്നായി നിറഞ്ഞരുളും ആനന്ദരൂപഹരി നാരായണായ നമ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നു മഹാ മോഹം നിമിത്തമിതു പോകും പ്രകാരമതു ചേതസ്സിലാക മമ നാരായണായ നമ. തങ്കം കുരം ഗവുമെടുത്തിട്ടു പാതിയുടൽ ശംഖും രഥാം ഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹവഴി നാരായണായ നമ. ഠായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതിങ്കലൊരു മിന്നൽ കണക്കയുമീ ഏകാക്ഷരത്തിലൊരുമിക്കുന്ന പോലെയുമിതാകാശ സൂക്ഷ്മതനു നാരായണായ നമ. ഡംഭാതിദോഷമുടനെട്ടും കളഞ്ഞു ഹൃതി മുമ്പേ നിജാസനമുറച്ചേക നാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു കമ്പങ്ങൾ തീർക്കഹരി നാരായണായ നമ. ഢക്കാമൃതം ഗതുടി താളങ്ങൾ കേട്ടനുഭ വിക്കാമിതിന്നിലയിൽ എന്നേടമോർത്തു മമ നിൽക്കുന്നതില്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരി നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.